എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നക്ഷത്രവിശേഷങ്ങളാണ്. നമ്മൾ ആദ്യമായിട്ട് അശ്വതി നക്ഷത്രത്തെ തന്നെയാണ് പരിഗണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അശ്വതി എന്ന് പറഞ്ഞാൽ മേഷാശി പ്രഥമ എന്നാണ്. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. നമ്മുടെ 12 രാശികളിൽ 27 നക്ഷത്രങ്ങളിൽ ആദ്യം രാശി ആരംഭിക്കുന്നത് മേടവും ആദ്യത്തെ നക്ഷത്രം ആരംഭിക്കുന്നത് അശ്വതിയാണ്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്, അശ്വം എന്ന് പറഞ്ഞാൽ എന്താ? കുതിര എന്നാണ്. അപ്പോൾ കുതിരയുടെ ഒരു മുഖത്തിന്റെ രൂപമുള്ളത് കൊണ്ട് ഈ അശ്വതി നക്ഷത്രം എന്നുള്ള ഒരു പേര് വന്നത് തന്നെ അങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നല്ല നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ. നമ്മൾ തുടക്കത്തിൽ നല്ല നക്ഷത്രമാണ്. മിക്കവാറും എല്ലാ ശുഭകർമ്മങ്ങൾക്കും പരിഗണിക്കുന്ന ഒരു നക്ഷത്രവും കൂടിയാണ്. അപ്പോൾ ഇത് മേടക്കൂറായിട്ടാണ് നമ്മൾ പറയുന്നത്. കാരണം ചന്ദ്രൻ എന്ന ഗ്രഹത്തെ നമ്മൾ കണക്കാക്കിയിട്ട് ആ ചന്ദ്രൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് എന്ന് പരിഗണിച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ മേടൻ രാശിയിലാണ് ഈ പറയുന്ന അശ്വതി നക്ഷത്രത്തിന്റെ സ്ഥാനം. അപ്പോൾ അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും മേടക്കൂറായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അഥവാ ചന്ദ്രരാശി മേടമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഗോചരഫലങ്ങളധികം പറയുമ്പോൾ ഈ ചന്ദ്രരാശിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഫലത്തെ പറയാറുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ അശ്വതിയുടെ തുടക്കം എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ 13 ഭാഗ 20 കലയാണ് അശ്വതി നക്ഷത്രത്തിന്റെ ഒരു ഗ്രഹസ്ഫുടം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ നക്ഷത്രത്തിന്റെ 13 ഭാഗ 20 കല എന്ന് പറയുന്നത് അതിന്റെ 4 ഭാഗമാക്കിയിട്ട് 4 പാദങ്ങൾ, 4 കാലുകൾ ഉണ്ട് നക്ഷത്രത്തിന് എന്ന് പറയുമ്പോൾ അതിന്റെ 4 കാലുകൾക്കും പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം മേടം രാശിയിൽ അശ്വതി നക്ഷത്രക്കും നവാംശമൊക്കെ നോക്കുമ്പോൾ പറയാം, മേടം രാശിയിൽ ഒന്നാമത്തെ പാദം ഈ അശ്വതി നക്ഷത്രത്തിന്റെത് മേടം രാശിയിലായിരിക്കും, രണ്ടാമത്തെ പാദം ഇടവൻ രാശിയിലാണ്, മൂന്നാമത്തെ പാദം മിഥുനം രാശിയിലാണ്, നാലാമത്തെ പാദം കർക്കിടകൻ രാശിയിലാണ്. ഇങ്ങനെയാണ് അതിനെ അംശകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരു നിയമം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ജ്യോതിഷത്തിന്റെ ബാലപാഠങ്ങളൊക്കെ അറിയുന്ന ആളുകളൊക്കെ എളുപ്പം മനസ്സിലാവും. അപ്പം എന്നിരുന്നാലും ഇതിന്റെ ഫലങ്ങളൊക്കെ ഞാൻ മുഴുവനായിട്ട് പറയാം. കുറച്ച് ദൈർഘ്യമുണ്ടെങ്കിലും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ അതിന്റെ പരിഹാരങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ. അപ്പോൾ ഇതിങ്ങനെ പറയുന്നത് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ഒരു സൃഷ്ടി നക്ഷത്രമാണ് എന്ന് കൂടി പറയുന്നു. സൃഷ്ടി നക്ഷത്രം എന്ന് പറയുന്നതിന്റെ ഒരു പോസിറ്റിവിറ്റി കൂടി അതിലുണ്ട്. കൂടാതെ ഒരു ഗണ്ഡാന്ത നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും അശ്വതി നക്ഷത്രവും എന്ന് പറയുന്നത് വൃക്ഷസന്ധിയിൽ വരുന്നത് കൊണ്ട് അത് ഗണ്ഡാന്ത നക്ഷത്രത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗം അശ്വതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഖണ്ഡം, ആദ്യത്തെ പാദം എന്ന് പറയുന്നത് പൊതുവെ ശുഭകർമ്മങ്ങൾക്ക് ചിലപ്പോൾ എടുക്കാറില്ല എന്നുള്ളത് കൂടെയാണ്. ഇനി ചില ആൾ ആ ആദ്യത്തെ പാദത്തിൽ തന്നെ ആ ഗണ്ഡാന്ത ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ പരിഗണിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈ ഗണ്ഡാന്തം വരുമ്പോൾ ആ ഗണ്ഡാന്ത ദോഷം അവർക്കുണ്ടാവും എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പം അതിന് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടും വരും. കുട്ടികൾക്കൊക്കെ വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പൊതുവെ ജാതകത്തിൽ ഈ കേതു അഷ്ടമത്തിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ജനിക്കുന്ന കേതു ദശയിലാണ്. അപ്പം കേതു ദശയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട കുട്ടികളെല്ലാം കേതു ദശയിൽ തന്നെയായിരിക്കും ജനിക്കുന്നത് എന്നും ആ കേതു അഷ്ടമത്തിൽ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് ദോഷം കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ ചെറുപ്പത്തിൽ ആ ദശ കഴിയുന്നത് വരെ അവർക്ക് അവരുടെ പേരിൽ കർഗഹോമം ചെയ്യുന്നതും എപ്പോഴും നല്ലതായിരിക്കുമെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ നക്ഷത്രത്തിനെ നമ്മളെ ഗണ്ഡാന്തം പലപ്പോഴും നമ്മൾ പരിഗണിക്കാറില്ല എന്ന് പറഞ്ഞത് ഇതയുടെ ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്, ദേവനക്ഷത്രം എന്ന് പറയാം. അതുകൂടാതെ ഇത് പുരുഷയോനിയിൽപ്പെട്ടതാണ് എന്നും ഇതിൻ്റെ മൃഗം കുതിരയാണെന്നും വൃക്ഷം കാഞ്ഞിരമാണെന്നും അതുപോലെ തന്നെ പക്ഷി പുള്ള് ആണെന്നും ഇത് പൃഥ്വിഭൂതമാണെന്നും പറയാം. അപ്പോൾ ഇത് തലനാൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട നക്ഷത്രം കൂടിയാണ്. അപ്പോൾ ഇത് ഈ ഊൺ നക്ഷത്രമാണ്, ചോറൂണിന് പരിഗണിക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ചോറൂണിന് പരിഗണിക്കുന്ന നക്ഷത്രമായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഇത് പരിഗണിക്കാറുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. യാത്ര, ഔഷധ സേവ, വിദ്യാരംഭം, ശില്പകലാപഠനം ഇതൊക്കെ പൊതുവെ നല്ലതായിട്ടുള്ള നക്ഷത്രമാണ്. അപ്പോൾ ഈ നാളിൽ ജനിച്ചവർക്ക് നല്ല ബുദ്ധിമാന്മാരായിരിക്കും, കാര്യങ്ങളെ നന്നായിട്ട് ചിന്തിച്ച് ചെയ്യാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ചിട്ട് കേതു എന്ന് പറയുന്നത് ആഴത്തിലുള്ള പഠനത്തിന് നല്ലതാണ്. ഒരു വിഷയത്തെപ്പറ്റി ആഴത്തിൽ പഠിക്കാൻ, റിസർച്ച് ചെയ്യാൻ, അതിന് കാരണം ഇത് ആദി അന്തരഹിതമാണ് രാഹുകേതുക്കൾ നമ്മൾ രാശിചക്രവും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേകത കൊണ്ട് ആദ്യന്തരഹിതം എന്ന് പറയാം എത്രയോ അനന്തമായിട്ടുള്ള വിശാലതമായിട്ടുള്ള പഠനം, അതിന് റിസർച്ച് നടത്തുക, അതിന് അന്തത്തെ എത്തുക, അറ്റം കണ്ടെത്തുക എന്നുള്ള തരത്തിലൊക്കെയുള്ള കഴിവുള്ള കുട്ടികളായിരിക്കും ഈ കേതു പിന്നെ പ്രാധാന്യമുള്ള അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക്. അത് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഓർമ്മശക്തിയുള്ള ആളുകളായിരിക്കും, നല്ല ധൈര്യമുണ്ടാവും. കാരണം ചൊവ്വയുടെ രാശിയായിട്ടുള്ള കൂറാണ് വരുന്നത്. അപ്പോൾ നല്ല ധൈര്യവും ഉണ്ടാവും. കേതുവിൻ്റെ ഭൗമസാമ്യ ഫലം കേതോർ എന്നുള്ളത് കൊണ്ട് ആ ചൊവ്വയുടെ ഒരു വീര്യവും പരാക്രമവും ഒക്കെ അതിനകത്തുണ്ടാകുമെന്നും നല്ല സാധാരണ ആളുകളിലേക്കാളും കവിഞ്ഞ ഒരു ബുദ്ധിശക്തി, ആ ആലോചനാശക്തി നോർമലായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെന്ന് പറയും. ഇവിടെ നോർമലായിട്ടെന്ന് ഞാൻ പറയാൻ കാരണം ചില ജാതകങ്ങളിലൊക്കെ ദോഷമുണ്ടാകുമ്പോൾ അവരുടെ ബുദ്ധി വിഷയത്തിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം എന്നുള്ളത് കൊണ്ട് അതൊക്കെ ഗ്രഹസ്ഥിതിയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കൊണ്ട് അങ്ങനെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള കണ്ണുകൾ, നല്ല വീതി കൂടിയ വിസ്താരമേറിയ നെറ്റികൾ, അതുപോലെ ഉയർന്ന നാസിക. നാസിക എന്ന് പറഞ്ഞാൽ മൂക്കാണ്. കുറച്ച് ഉയർന്ന മൂക്കുള്ള ആളുകൾ. ഈ ഉയർന്ന മൂക്കിന് എന്താ പ്രത്യേകത എന്നറിയോ? ഘ്രാണശേഷി കൂടും എന്നുള്ളത് കൂടിയുണ്ട്. വിടർന്ന കണ്ണുകൾക്ക് എന്താ ഗുണം എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് കൂടും. അതിൻ്റെ പ്രത്യേകത. വിടർന്ന ചെവി എന്ന് പറയുമ്പോൾ നല്ല കേൾവി ശക്തി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥമൊക്കെ അതിൻ്റെ പിന്നിൽ മറ്റൊരു തരത്തിൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പം അതൊക്കെ ചിന്തിക്കുക. അപ്പോൾ സ്വഭാവത്തിൽ പൊതുവേ ശാന്ത സ്വഭാവം കാണിക്കും, നല്ല വിനയമൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ പറയാമെങ്കിൽ പോലും ഈ ഒരു വാശി പിടിച്ചിട്ട് ഇവരെ കൊണ്ടൊരു കാര്യം സമ്മതിപ്പിക്കാൻ പറ്റില്ല. ബലപ്രയോഗത്തിലൂടെ ഇവർ വഴങ്ങുന്ന ആളുകളല്ല. അപ്പോൾ അവർക്ക് വാശി കൂടും. അവരുടെ അടുത്തും അതുപോലെ സൗമ്യ സ്വഭാവമുള്ള ആളുകളായിട്ട് നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മളോട് അതേ തരത്തിൽ അവർ സൗമ്യരായിട്ട് വളരെ നല്ല ആളുകളായിട്ട് നമ്മളോട് പെരുമാറും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിശ്ചയദാർഢ്യമുള്ള ആളുകളാണ്. നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചിന്തിച്ച് തീരുമാനിച്ച് പുറപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പിന്മാറാൻ അവർ തയ്യാറാവില്ല. കാരണം അവർക്കത് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് പൊതുവേ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ആശ്രയിച്ച് കഴിഞ്ഞാൽ ആശ്രയിച്ചവരെപ്പോഴും സഹായിക്കും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി അവർക്കുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഏത് സമയത്തായാലും അവർ തയ്യാറായിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ, അവരെ ആശ്രയിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാൻ അവർ മുന്നിട്ട്. പിന്നെന്താണെന്ന് പറയുക, ഇവരുടെ ഒരു കുഴപ്പം, ഇവരുടെ ഈ പറഞ്ഞ നിശ്ചയദാർഢ്യമൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നിയന്ത്രിച്ചില്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതി ചിലപ്പോൾ അതിര് കടന്നു എന്ന് വരാം. അപ്പോൾ നിയന്ത്രണത്തിന് വിധേയമായിട്ട് ഇവരോട് പറഞ്ഞല്ലോ, നല്ല ഇവരെ നിയന്ത്രണത്തിന് വിധേയമാകിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യഥാസമയം അവർക്ക് കിട്ടേണ്ട രീതിയിലുള്ള വാത്സല്യം, പരിഗണന ഇതൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതിയിൽ വ്യത്യാസം, ഗൗരവതരമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഈ പലപ്പോഴും പല കുട്ടികളുടെയും സ്വഭാവദൂഷ്യത്തിൻ്റെ പിന്നിൽ അവരിടപെടുന്ന അവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഇടപെടുന്ന മറ്റാളുകളുടെയൊക്കെ സ്വാധീനമുണ്ട്. എപ്പോഴും ഈ അച്ഛനും അമ്മയും അതുപോലെ നമ്മളുടെ രക്ഷിതാക്കളൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും അവരോട് ഇടപഴകൽ കൂട്ടണം എന്നുള്ളതാണ്. അവർ പറയുന്നത് കേൾക്കാനും ഇടപഴകൽ കൂട്ടാനും ഒക്കെ തയ്യാറാവണം. അവർ പറയുന്നത് ചിലപ്പോൾ നിസ്സാരമായിട്ട് നമുക്ക് തോന്നാമെങ്കിൽ അതൊക്കെ നമ്മൾ കേട്ടിരിക്കണം. അപ്പോൾ അവർക്ക് ആ കൗതുകത്തോടുകൂടി അത്തരം കഴിവുകൾ അവർ വികസിപ്പിക്കാൻ നമുക്കതുകൊണ്ട് സാധിക്കും. അതൊക്കെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അവർക്ക് കഴിവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ആ കഴിവിനെ പരമാവധി പുറത്തേക്ക് കൊണ്ടുവരാൻ സറൗണ്ടിങ്സിലുള്ള ചുറ്റുവട്ടത്തിലുള്ള ആളുകളൊക്കെ തയ്യാറാകണം എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളെ കൂടി മനസ്സിലാക്കുക.
പിന്നെന്താ വേണ്ടത്? നല്ല ദൈവിക ഭക്തിയൊക്കെ ഉണ്ടാവാം, നല്ല ശാന്തതയൊക്കെ അവർ പ്രകടിപ്പിക്കും, സ്വന്തം പരിശ്രമത്താൽ എല്ലാ ഐശ്വര്യങ്ങളും അവർക്കുണ്ടാക്കും. പ്രത്യേകിച്ചിട്ട് സ്ത്രീ ജനങ്ങളാണ്, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചിട്ട് ഒരു ഐശ്വര്യം എടുത്തു പറയേണ്ടതുണ്ട് എന്നാണ് പറയേണ്ടത്. വൈശേഷികമായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നു. ഇനി അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ് എന്ന് പറഞ്ഞു. ഈ കേതു എന്ന് പറയുന്ന ദശയിൽ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ ജനിക്കുന്നത്. അതാണ് ഈ നക്ഷത്രാധിപൻ എന്ന് പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം. കേതു ദശയിൽ ജനിക്കും. കേതു ദശ 7 വർഷമാണുള്ളത്. അപ്പോൾ 7 വയസ്സ് വരേക്കും അവർക്ക് ഈ ദശ തുടക്കത്തിൽ കേതു ദശ ഉണ്ടായേക്കാം. പക്ഷെ പൊതുവേ നക്ഷത്രം പകുതി കഴിഞ്ഞിട്ടാണ് ജനിക്കുന്നതെങ്കിൽ ബാക്കി 3.5 മാത്രമേ ഉണ്ടാവുള്ളൂ. മുക്കാല് കഴിഞ്ഞിട്ട് ജനിക്കുന്നെങ്കിൽ ബാക്കിയുള്ളതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ നക്ഷത്രം എത്ര നാഴിക കഴിഞ്ഞു, 45 നാഴിക കഴിഞ്ഞിട്ടാണെങ്കിൽ ബാക്കി 15 ഭാഗം മാത്രമേ ഉള്ളൂ. 15 നാഴികയുടേത് മാത്രമേ അനുഭവിക്കേണ്ടതുള്ളൂ. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 1.75, അതെന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് 1.5 വർഷത്തോളം, 1.5 അല്ല 1.75 വർഷത്തോളമുള്ള കാലഘട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശാവർഷം എന്ന് പറഞ്ഞത് 7 ആണ്. എത്ര നാഴിക കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത്ര നാഴിക, എത്ര നാഴിക ബാക്കിയുണ്ട് എന്ന് കണക്കാക്കിയിട്ട് ആ ബാക്കിയുള്ള നാഴികയ്ക്ക് വേണ്ടി മാത്രം ദശ കാണണം എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മുടെ വർഷദൈർഘ്യം എന്ന് പറയുന്നത് 365 കാലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ദശാവർഷമായിട്ട് പരിഗണിച്ചിരിക്കുന്നത് 360 ദിവസമാണ്. ഈ 5.25 ദിവസത്തിൻ്റെ വ്യത്യാസം കാൽക്കുലേഷനിൽ അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ മൊത്തത്തിൽ 10 വയസ്സായ ഒരു കുട്ടിക്ക് 10-52 ദിവസത്തെ വ്യത്യാസം ഉണ്ടായേക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഗണിതപരമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. അപ്പോൾ ജ്യോതിഷം അറിയുന്ന ആളുകളൊക്കെ ഇത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ട് 7 വർഷം കഴിയുമ്പോൾ ആ തീയതി, ഓരോ തീയതി ആ കറക്റ്റ് തീയതിക്ക് തന്നെ തീരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ 365-ഏക്കാൾ 360-ലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ദശ കേതു ദശ ആകുമ്പോൾ ഈ പറയുന്ന ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ചെറിയ കുട്ടികൾക്കുണ്ടായി എന്ന് വരും. അപ്പോൾ ആ സമയത്ത് കേതു ജപം ചെയ്യുക, കർഗഹോമം ചെയ്തൊക്കെ ചെയ്യുക. പിന്നെ മാത്രമല്ല അധികമായിട്ടുള്ള ചിലവ്, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിശ്ചയിച്ചാൽ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, ഇങ്ങനെയുള്ളതൊക്കെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അന്നേരം ഉണ്ടാവും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. പിന്നെ ഈ 3.5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് അഥവാ 7 വർഷം കഴിഞ്ഞാലും കുഴപ്പമില്ല, മാക്സിമം 7 വർഷമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ആ ദശ തീരും. അത് കഴിഞ്ഞിട്ട് പിന്നീട് 20 വർഷം ശുക്രദശയാണ്. പൊതുവേ ശുക്രദശ എന്ന് പറയുന്നത് ആ ഒരു നല്ല പ്രായം, 10-20 വയസ്സ്, 27 വയസ്സ് വരെയുള്ള കാലഘട്ടം, അല്ലെങ്കിൽ 24 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്നൊക്കെ പറയുന്നത് നല്ല ആനന്ദ രൂപത്തിൽ ജീവിക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. ആനന്ദത്തിൽ വളരുക എന്ന് പറയുന്നത് സന്തോഷത്തിൽ വളരാൻ പറ്റുന്ന സമയമാണ്.
എല്ലാ ലക്ഷറി ലൈഫൊക്കെ അനുഭവിക്കാനും വാഹനസുഖം, ഗൃഹസുഖമൊക്കെ അനുഭവിക്കാനും സന്തോഷവും ഒക്കെ അനുഭവിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ശുക്രദശ വളരെ പൊതുവെ നന്നായിട്ട് പറയുന്നു. ഇതും നമ്മൾ പൊതുവെ പറയുമ്പോൾ ജാതകത്തിൽ ശുക്രൻ്റെ സ്ഥാനം, ഗുണം, ബലം ഒക്കെ പരിശോധിച്ചിട്ട് വേണം ഇതിൻ്റെ പൂർണ്ണ നിശ്ചയം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് വരുന്നത് 6 വർഷം, ഏകദേശം 10-30 വയസ്സ് 32 വയസ്സ് വരെയൊക്കെയുള്ള സമയം എന്ന് പറയുന്നത് പിന്നീട് സൂര്യദശയായിരിക്കും. സൂര്യദശ പൊതുവെ ഒരു പ്രതാപിയുടെ സ്വഭാവം കാണിക്കുന്നത് കൊണ്ട് ബന്ധുക്കളൊക്കെ ചിലപ്പോൾ വിരോധിച്ചു എന്ന് വരും. അപ്പോൾ നമ്മുടെ സംസാര ഇടപെടലൊക്കെ ആ സമയത്ത് ശ്രദ്ധിക്കുക. ബന്ധുക്കളോട് പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വലിയൊരു ബലം, ഞാൻ തന്നെയാണ് സർവസ്വം എന്നൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുകയാണ് നല്ലത് എന്നുള്ളതാണ്. സത്യത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാം വട്ടപൂജ്യമാണ്, എല്ലാവരും വട്ടപൂജ്യങ്ങളാണ്. ഒരു നിമിഷം ഒരു ബലം പിടുത്തത്തിനില്ല നമ്മൾ. സത്യത്തിൽ എപ്പോൾ വേണമെങ്കിലും തീരാമെന്നുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളിതിനാ ബലം പിടിക്കുന്നത്? റിലാക്സ് ആയിട്ടിരിക്കുക, അതാണ് ആവശ്യം. ആരോട് നമ്മൾ കൂടുതൽ ബലം പിടുത്തത്തിന് പോകേണ്ട കാര്യമില്ല. ഇനി പിന്നീട് വരുന്ന 10 വർഷം, 10-43 വയസ്സ് വരെയൊക്കെയുള്ള സമയം ചന്ദ്രദശയാണ്. ചന്ദ്രദശയിൽ പൊതുവെ സൗമ്യമായിട്ട് എല്ലാവരോടും നല്ല രീതിയിലൊക്കെ ഇടപെടാൻ പറ്റുന്ന ഒരു സമയമാണ്. സുഖവും ശാന്തിയും സമാധാനമൊക്കെ നന്നായിട്ട് അനുഭവിക്കുന്ന സമയമാണ്. പിന്നീട് 7 വർഷം ചൊവ്വാദശയാണ്. വീട് കിട്ടുക, ഭൂമി വാങ്ങുക മുതലായ കാര്യങ്ങൾക്കൊക്കെ ആ സമയം വളരെ നല്ലതാണ്. എന്നാൽ ശരീരത്തിൽ മുറിവുണ്ടാവുക, അമിതമായിട്ടുള്ള പരാക്രമങ്ങൾ ചെയ്തിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ടാവുക, അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നീട് ഒരു 18 വർഷ കാലഘട്ടം, 68 വയസ്സ് വരെയുള്ള സമയമൊക്കെ രാഹുദശയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ടെൻഷൻ ഉണ്ടാവുക, ന്യൂറോ റിലേറ്റഡ് ഞരമ്പ് സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, നമുക്ക് ഏറ്റെടുത്ത കാര്യങ്ങൾ മുഴുമിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, വെറുതെ ചിലപ്പോൾ ആരോപണ വിധേയനാവുക, മനപ്രയാസം ഉണ്ടാക്കുക, ഇതൊക്കെ ഈ രാഹുദശയുടെ സ്വഭാവമായിട്ട് ഐശ്വര്യ നക്ഷത്രക്കാർക്ക് അനുഭവിക്കും. വയസ്സായതുകൊണ്ട് നമ്മൾ ആ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്യുമ്പോൾ കുറേയൊക്കെ നന്നാവും. പ്രത്യേകിച്ചിട്ട് വെറുതെ ഇല്ലാത്ത കാര്യങ്ങളിൽ നിന്നുണ്ടാക്കി നമ്മൾ സങ്കല്പം, മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും, എന്ത് ചിന്തിച്ചോട്ടെ, നമ്മളിപ്പോൾ അതിനകത്ത് തന്നെ അത് അവരുടെ സ്വന്തമാണ്, നമ്മുടെ സ്വന്തമല്ല. നമ്മളെപ്പറ്റി ഒരാൾ നല്ലത് ചിന്തിച്ചാൽ നമ്മൾ നന്നാവുകയും ചെയ്യണമെന്നില്ല, മോശമായിട്ട് ചിന്തിച്ചാൽ നമ്മൾ മോശം. അത് അവരുടെ ചിന്തയും സങ്കല്പമൊക്കെയാണ്. നമ്മളതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നീട് 16 വർഷം വ്യാഴദശയാണ്. വ്യാഴദശ പൊതുവെ നമുക്ക് ശാന്തിയും സമാധാനവും ഒക്കെ തരേണ്ട സമയമാണ്. റിലാക്സായിട്ട് വളരെ നല്ല രീതിയിൽ ഭക്തിയോട് കൂടിയിട്ട് ജീവിക്കാൻ പറ്റിയ സമയമാണ്. ഈ ഭക്തി എല്ലാ ദോഷങ്ങൾക്കും ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. ഭക്തി എന്ന് പറയുന്നത് വെറുതെ ജപിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, കാര്യങ്ങളെ അതിൻ്റേതായ തലത്തിൽ തിരിച്ചറിയാനുള്ള കഴിവും പാകതയും ഉണ്ടാകുന്ന തരമാണ് ഭക്തി എന്ന് പറയുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ എങ്ങനെ സമീപിക്കണമെന്നും എന്തുകൊണ്ടുണ്ടായി എന്നൊക്കെ തിരിച്ചറിയാൻ ഭക്തി കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ശാന്തത വരും. അങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുമ്പോഴാണ് നമുക്ക് ആ ഭക്തി ഒരു അനുഗ്രഹമായിട്ട് തീരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും എല്ലാവരും വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നല്ലതാവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒന്നും കൂടി നമസ്കാരം.